കേരള രാഷ്ട്രീയത്തിലെ പുതിയ കട്ടക്കലിപ്പനാണ് pvanvar. Indian രാഷ്ട്രീയത്തിലെ കലിപ്പിന്റെ മറുപേരാണ് മമതാ ബാനർജി. ഇരുവരും കൈകോർക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? അൻവർ അടങ്ങിയിരിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇല്ലെന്ന സൂചനയാണ് അൻവർ നൽകുന്നത്. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾക്കൊപ്പം ഇടം കിട്ടാതെ അൻവർ നിലമ്പൂരിൽ ഒതുങ്ങുമോ? ഇനി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ്. ഏറെക്കാലമായി അൻവർ വൻ വിവാദങ്ങളാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. തുടക്കത്തിൽ പിണറായി വിജയൻ പിതൃതുല്യനാണെന്ന് പറഞ്ഞായിരുന്നു പ്രതികരണം. ഒടുവിൽ പിണറായിസം അവസാനിപ്പിക്കാൻ നാനൂറ്റി എൺപത്തിരണ്ട് ദിവസം മാത്രമാണുള്ളതെന്ന് അൻവർ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ political secretary P Sasi, A D G P M R Ajith Kumar, സ്വർണ്ണക്കടത്ത്, തൃശൂർ പൂരം കലക്കൽ, റിയൽ എസ്റ്റേറ്റ്, പോലീസിലെ ആർ എസ് എസ് വൽക്കരണം ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ അൻവർ പൊതുസമൂഹത്തിന് മുൻപിലിട്ടു. ഇടത് സർക്കാരിന്റെ ഭാഗമായി നിന്ന എം എൽ എ എന്ന നിലയിൽ അൻവർ നടത്തിയ പരസ്യ പ്രകടനം ഏറെ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഇതിന് കരുത്തു പകർന്നത് സി പി എം നേതാക്കൾ തന്നെയാണെന്ന് അൻവർ. പിന്നീട് സി പി എം നേതൃത്വം പരസ്യ പ്രതികരണം വിലക്കി. തുടർന്ന് എല്ലാറ്റിൽ നിന്നും മാറി നിന്ന അൻവർ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും മുഖ്യമന്ത്രിയെയും കണ്ടു. പ്രതീക്ഷിച്ച പിന്തുണ ലഭിച്ചില്ല. പിന്നെ കണ്ടത് സർക്കാരിനെതിരെ കാട്ടാന കണക്കെ പാഞ്ഞെടുക്കുന്ന അൻവറിനെയാണ്. കോടിയേരിയുടെ മരണത്തോടെ സി പി എമ്മിൽ കാര്യങ്ങൾ പന്തിയല്ലെന്ന് പറഞ്ഞാണ് അൻവർ എൽ ഡി എഫിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. എല്ലാ നീക്കങ്ങളും അൻവർ ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. നേരത്തെ പിണറായിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ മാറ്റി വിയോജിപ്പ് പരസ്യമാക്കിയതുൾപ്പെടെ ഇതിൽ ചിലതാണ്. രാജിയോടെ തന്റെ രാഷ്ട്രീയ സാധ്യത അവസാനിക്കുന്നില്ലെന്ന സന്ദേശം ബാക്കിവെച്ചാണ് അൻവറിന്റെ പുതിയ നീക്കം. ആഭ്യന്തര വകുപ്പിനെതിരായ ആരോപണങ്ങളിൽ തുടങ്ങിയ അൻവർ ഇപ്പോൾ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ രാഷ്ട്രീയമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ ജയിൽവാസം അനുഭവിക്കുക കൂടി ചെയ്ത സാഹചര്യത്തിൽ വരും കാല രാഷ്ട്രീയത്തിലും വനം വന്യജീവി പ്രശ്നം സജീവമാകും. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ച അൻവർ രണ്ടും കൽപ്പിച്ചാണ് യാത്ര. എന്നാൽ ഇടത് സ്വതന്ത്രനാണെങ്കിലും പിണറായിയുടെ നാവായി നിന്ന് അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചതോടെ എവിടെ പോയാലും പ്രശ്നമില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. ഇനി യു ഡി എഫിന്റെ വാതിലാണ് പ്രശ്നം. അത് അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. ശരിക്കും അൻവർ അടങ്ങുമോ? തൃണമൂൽ പച്ച പിടിക്കുമോ? കാത്തിരുന്ന് കാണാം.